ഈശോയ്ക്കുണ്ടായ അവസാനത്തെ പ്രലോഭനം, the last temptation എന്ന് പറയുന്നത് കുരിശിൽ നിന്ന് ഇറങ്ങി വരാനുള്ള പ്രലോഭനമാണ്. നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്ന് താഴേക്ക് ഇറങ്ങുക, മറ്റുള്ളവരെ രക്ഷിച്ച നീ നിന്നെ തന്നെ രക്ഷിക്കുക, നീ കുരിശിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പടയാളികളെല്ലാവരും ഈശോയെ പരിഹസിക്കാനും പരീക്ഷിക്കാനും തുടങ്ങി. നീ ദൈവപുത്രനാണെങ്കിൽ എന്നുള്ള ആ പ്രയോഗം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മത്തായിയുടെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നൊരു കാഴ്ചയുണ്ട്. അവിടെ സാത്താൻ ഈശോയോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. ഏതാണ്ട് അതേ ലൈനിൽ തന്നെ വരുന്ന ഒരു പ്രയോഗം തന്നെയാണ് ഇവിടെയും പടയാളികൾ ഈശോയോട് ചോദിക്കുന്നത്. നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്ന് താഴേക്ക് ഇറങ്ങുക. സ്വന്തം അസ്തിത്വത്തെയാണ് അവിടെ പടയാളികൾ ചോദ്യം ചെയ്യുന്നത്. കൂടാതെ തൻ്റെ സ്വർഗീയ പിതാവിൻ്റെ പിതൃത്വത്തെയും അവർ ചോദ്യം ചെയ്യുന്നു. മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ ആണിയും പറിച്ച് കുരിശിൽ നിന്നിറങ്ങി വരുന്നതാണ് ശക്തി പ്രകടനം. പക്ഷേ ഈശോയ്ക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു, തൻ്റെ ദൈവപുത്ര സ്ഥാനം ഉറപ്പിക്കേണ്ടത് കുരിശിനെ ഉപേക്ഷിച്ചുകൊണ്ടല്ല, കുരിശിനെ സ്വീകരിച്ചുകൊണ്ടാണ് എന്നുള്ളത്. പ്രിയമുള്ളവരെ, നമ്മളും ചിലപ്പോഴെങ്കിലും നമ്മുടെ കുരിശുകളെ ഉപേക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. കുരിശിനെ ഉപേക്ഷിക്കാനുള്ള പ്രലോഭനം നമ്മെയും വേട്ടയാടുന്നുണ്ട്. ഈശോയോട് പ്രാർത്ഥിക്കാം, ഈശോയെ ഞങ്ങളുടെ കുരിശുകളെ സ്വീകരിക്കാനുള്ള വലിയ കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന്.